ഹായ്, നമസ്കാരം. ഒരു സന്തോഷപൂർവം എൻ്റെ നമസ്കാരം നിങ്ങളൊന്ന് സ്വീകരിച്ചാട്ടെ. ഞാനിന്ന് പറയാൻ പോകുന്ന വാർത്ത വളരെ സ്ഫോടനാത്മകമായ ഒരു വാർത്തയാണ്. അതെങ്ങനെ സ്ഫോടനാത്മകമാകുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ട് വിലയിരുത്തുക. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, തെഹൽക്ക ഫെയിം അഥവാ കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ജേർണലിസ്റ്റാണ് ശ്രീ മാത്യു സാമുവൽ. ഈ മാത്യു സാമുവൽ എന്ന് പറയുന്ന ആള് അയാളുടെ യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് മുന്നിലേക്ക് വാരി വിതറിത്തന്ന വജ്രമണികള് നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം, എന്താണ് സംഭവമെന്ന്. അതിനു മുൻപ് നമ്മൾ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് കാണുന്നു, നമ്മളുടെ നാട്ടിൽ ഈ എസ് ഡി പി ഐയുടെ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് കുറച്ച് റെയ്ഡും കാര്യങ്ങളും ഒക്കെ നടക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് മിസ്റ്റർ മാത്യു സാമുവൽ പറയുന്നു, നമ്മളുടെ കേരളത്തിലെ അഥവാ മലയാള മീഡിയ കൈകാര്യം ചെയ്യുന്ന ഏകദേശം അറുപത് മാധ്യമ മലരന്മാര്, മാധ്യമ പ്രവർത്തകര് എസ് ഡി പി ഐയുടെ കയ്യിന്നോ പി എഫ് ഐയുടെ കയ്യിന്നോ ഇനി മറ്റു വല്ല സംഘടന ഉണ്ടോന്ന് എനിക്കറിയാൻ വയ്യ, വ്യക്തിപരമായിട്ട് ഞാൻ ചോദിക്കുകയാണ്. അങ്ങനെ ഈ എസ് ഡി പി ഐയുടെ നിന്നും പി എഫ് ഐയുടെ നിന്നും മാസപ്പടി വാങ്ങിച്ചുകൊണ്ടാണ് ഇവന്മാരൊക്കെ വിവിധ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നതെന്ന് പറയുന്ന ഇത്ര സ്ഫോടനാത്മകമായ ഒരു വിഷയം നമ്മൾക്ക് മുന്നിലേക്ക് വാരി വിതറി തന്നത്. അത് കണ്ടിട്ട് ഞാൻ അതിശയിച്ചു പോയി. നമ്മളുടെ പി സി ജോർജ് എന്തൊക്കെ പറഞ്ഞെന്നും പറഞ്ഞ് അയാൾക്കെതിരെ പരാതിയുമായിട്ട് പോയ D Y F I, Youth Congress, Youth League, പിന്നെ എസ് ഡി പി ഐ, ഇത്രയധികം സംഘടനകളാണ് പി സി ജോർജിനെതിരായിട്ട് പരാതിയുമായിട്ട് പോയത്. പോയത് മൂഞ്ചിപ്പോയി, അത് വേറൊരു സത്യം, അത് അവിടെ നിൽക്കട്ടെ. പക്ഷെ പരാതിയുമായിട്ട് പോയിരുന്നു. പക്ഷേ ഞാൻ അതിശയിച്ചത്, കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഈ മാത്യു സാമുവലിന്റെ ഈ ഒരു വാർത്ത, ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ട് ഇതേവരെ ഏകദേശം തൊണ്ണൂറ്റി അയ്യായിരം പേര് ഇത് കണ്ടു. ആറായിരത്തി അഞ്ഞൂറിലധികം ആൾക്കാർ ഇത് ലൈക്ക് ചെയ്തു. അപ്പൊ അതിന്റെ അർത്ഥം ഇതൊരു വൈറൽ വീഡിയോ തന്നെയാണ്. ആ വൈറൽ വീഡിയോ നമ്മളുടെ ഈ പറയുന്ന പിടിച്ചുവെപ്പുകാരായിട്ടുള്ള സി പി എമ്മുകാരോ ഡി വൈ എഫ് ഐക്കാരോ യൂത്ത് ലീഗുകാരോ ഇനിയും അഥവാ എസ് ഡി പി ഐക്കാരോ അഥവാ മറ്റേതെങ്കിലും ജമാഅത്തെ അങ്ങനെ ഏതാണ്ടൊക്കെ സംഘടനകൾ പറഞ്ഞേക്കാം, ഇവരാരും ഇന്നേ വരെ ഒരു പരാതിയുമായിട്ട് പോയിട്ടില്ല. അതിൻ്റെ അർത്ഥം ഒന്നുകിൽ അവർ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ സത്യം അവരംഗീകരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒപ്പം തന്നെ എന്നെ കൂടുതൽ ഞെട്ടിച്ച ഒരു സംഭവം, ഈ അറുപത് മലരന്മാർ, അറുപത് മാധ്യമ പ്രവർത്തകര് ഈ മാസപ്പടി വാങ്ങിച്ചുകൊണ്ട് ഉച്ഛിഷ്ടം നക്കിക്കൊണ്ട് നമ്മളുടെ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ ഒറ്റുകൊടുക്കുന്നു എന്ന് ഒരു മനുഷ്യൻ, അവരുടെ കൂട്ടത്തിൽ നിന്നുള്ള ഒരു ജേർണലിസ്റ്റ് തന്നെ വാർത്ത പുറത്തു വിട്ടിട്ട് നമ്മളുടെ നാട്ടിലെ ഒരൊറ്റ ജേർണലിസ്റ്റുകൾക്കും വായിൽ നാക്കില്ല, തപ്പി നോക്കിയാൽ പോലും നാക്കില്ല. അപ്പൊ അതിൻ്റെ അർത്ഥം അവന്മാരും ഇത് അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി അറിയേണ്ടത് ഈ മാത്യു സാമുവൽ പറയുന്ന മാതിരി ഈ അറുപത് മലരന്മാരുടെ ലിസ്റ്റ് ഒന്ന് പുറത്തു വരിക എന്നുള്ള ഒരു കാര്യമാണ് ബാക്കിയുള്ളത്. നിങ്ങൾ ഓർക്കണം, ഞാൻ ഈ ചാനൽ തുടങ്ങുന്നതിന് മുൻപ് ഏകദേശം രണ്ട് വർഷം മുൻപ് കേരളത്തിലെ ഒന്ന് രണ്ട് ഓൺലൈൻ മാധ്യമങ്ങളുമായിട്ട് ഞാനൊന്ന് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് സ്റ്റോറുകളുടെ പരസ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാനൊന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പം മാമൂലികളാണ്, ഞാഞ്ഞൂലെന്ന് വേണേ പറയണം. അന്ന് മുപ്പതിനായിരം മുപ്പത്തിരണ്ടായിരം ഒക്കെ സബ്സ്ക്രൈബർമാരുള്ള നിങ്ങളുടെ വേണ്ടപ്പെട്ട ചങ്കും കരളുമായ ചില യൂട്യൂബ് ചാനലുകൾ എന്നോട് ആവശ്യപ്പെട്ട തുകകൾ ഭയങ്കര വലിയ വലിയ തുകകളാണ്. അത് തന്നെയല്ല, നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ പ്രേമിക്കുന്ന പല പല ചാനലുകാരും ഞാനൊന്ന് ബന്ധപ്പെട്ട് അത്യാവശ്യം വ്യൂവർഷിപ്പ് ഉള്ളവരെയൊക്കെ നോക്കിയാണ് ഞാനൊന്ന് ബന്ധപ്പെട്ടത്. എല്ലാ അവന്മാരും എന്നോട് കാശ് ചോദിച്ചു എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പൊ ഞാൻ അതിനോട് ചേർത്ത് പറയാവുന്ന ഒരു കാര്യം, ഇപ്പൊ ഞാൻ ഈ യൂട്യൂബ് ചാനല് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ് സബ്സ്ക്രൈബറുള്ള ഞാനും മോശക്കാരനാകുമോ? ഏയ്, മോശക്കാരനാകാൻ പാടില്ല. അപ്പൊ ഞാൻ പറയുന്നു, എനിക്കാരെങ്കിലും ഒരു രണ്ടോ മൂന്നോ കോടി രൂപ ഇതുപോലെ തരികയാണെങ്കിൽ, ദാനം തരികയാണെങ്കിൽ എനിക്ക് അവരുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ മറച്ചു വെക്കുകയോ പറയാതിരിക്കുകയോ ഇനി അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ എനിക്ക് വീഡിയോകളും ചെയ്യാൻ കഴിയും എന്നാണ് ഈ മാധ്യമ മലരന്മാർ നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നത്. ഞാനിത് വളരെ മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. മുൻപൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരാളെ നേരിട്ട് കുത്തിക്കൊല്ലാം, അപ്പം നിയമത്തിന് വിധേയനാകും. രണ്ടാമത് വണ്ടി ഇടിച്ചു കൊല്ലാം, അപ്പോഴും നിയമത്തിന് വിധേയനാകേണ്ടി വരും. ഇനി മൂന്നാമത് പിന്നിലൂടെ കുത്തിക്കൊല്ലാം, ഒളിച്ചിരുന്ന് കുത്തിക്കൊല്ലാം, അപ്പോഴും ഒരു പക്ഷേ നിയമത്തിന് വിധേയനാകും. പക്ഷെ നിയമത്തിന് വിധേയനാകാതെ മറ്റൊരാളെ എങ്ങനെ കൊലപ്പെടുത്താമെന്നുള്ളതിന്റെ ദൃഷ്ടാന്തമാണ്, ഉദാഹരണമാണ് നമ്മുടെ ഈ മാധ്യമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന, ചെയ്തുകൊണ്ടിരിക്കുന്ന പിറക്കാഴിക എന്നെനിക്ക് പറയേണ്ടി വരും. അപ്പൊ അങ്ങനെ ഏറ്റവും അവസാനം പറഞ്ഞ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളെ എങ്ങനെയൊക്കെ കൊല്ലാം? അവർക്ക് നിരന്തരം ചാരായം വാങ്ങിച്ച് ഫ്രീ ആയിട്ടും കൊടുക്കാന്നുണ്ട്. അവൻ കുറെ ചാരായം കുടിച്ച് പത്തോ പതിനായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ അവൻ ചാരായം കുടിച്ച് സ്വയം അങ്ങ് പണ്ടാരം അടങ്ങും. ഇനി വേറൊരു മാർഗം, അവർക്ക് പത്തോ ഇരുപത്തി അയ്യായിരം രൂപയുടെ മയക്കുമരുന്ന് വാങ്ങിച്ചു കൊടുത്താൽ മതി. സ്ഥിരമായിട്ട് അഡിക്റ്റുകളായി അഡിക്റ്റുകളായിട്ട് അവൻ ആരുടെയും നെഞ്ചത്ത് പോയി കയറി അവനും പണ്ടാരം അടങ്ങും. അതൊന്നും നമ്മളുടെ നിയമത്തിൽ വിധേയമാകേണ്ടി വരുന്നില്ല. അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ നമ്മളുടെ നിയമത്തിന് കണ്ടെത്താൻ കൂടി കഴിയില്ല. അത്ര ഡീപ്പായിട്ടുള്ള അന്വേഷണമൊന്നും നമ്മളുടെ പോലീസ് നടത്തുന്നില്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഞാൻ മലയാളികളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ എന്നെ ചാനൽ കാണുകയോ കാണാതിരിക്കുക അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും.
നിങ്ങൾ പോയി കാണുന്ന വാർത്താ മാധ്യമങ്ങളെ നിങ്ങൾ എന്തുകൊണ്ട് വിശ്വസിക്കുന്നു എന്ന് നിങ്ങളൊരു അവലോകനം, പുനരവലോകനം നടത്തണം. അത് നിങ്ങളുടെ ഭാവിക്ക് തന്നെ ഗുണം ചെയ്യും. എൻ്റെ ഭാവിയൊന്നും നിങ്ങൾ സംരക്ഷിക്കണ്ട. ഞാൻ സാമാന്യം നല്ല രീതിയിൽ തന്നെയൊക്കെയാണ് ജീവിച്ചു പോകുന്നത്. നിയമത്തെ നന്നായിട്ട് ഭയന്നിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. നിയമവിരുദ്ധമായ യാതൊരു പ്രവൃത്തിയും നടത്തി എവിടുന്നേലും കുറെ കാശ് വാങ്ങിച്ച് നക്കി തിന്നുന്ന സ്വഭാവം എനിക്കില്ല. എൻ്റെ മക്കൾക്ക് അത്തരം സമ്പത്തുണ്ടാക്കി വെക്കുന്ന സ്വഭാവവും എനിക്കില്ല. പക്ഷേ നിങ്ങൾ നിങ്ങൾ സ്വയം ചിന്തിക്കണം എന്താണ് വേണ്ടതെന്ന്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമ്മളുടെ കേരളത്തില് ബി ജെ പിയുടെ ഒരു പുതിയ സാരഥി വന്നിട്ടുണ്ട്. കുറെ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷ എനിക്കുമുണ്ട്. അപ്പൊ ശരി എന്നാ.
കേന്ദ്ര ഏജൻസികൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു അന്വേഷണവുമായിട്ട് പോവുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് പല എസ് ഡി പി ഐ ലീഡേഴ്സും ചില പ്രവാസികളുടെ വീടുകളിലൊക്കെ റെയ്ഡ് നടത്തിയത്. അപ്പൊ അറിയാൻ സാധിക്കുന്നത് മലയാളികളായ അറുപതോളം ജേർണലിസ്റ്റുകളെ, പത്രപ്രവർത്തകർ, അവർക്ക് എല്ലാ മാസവും നിരോധിച്ച P F I, S D P I അവരുടെ കയ്യിൽ നിന്നും മന്ത്ലി ആയിട്ട് ഇവർക്ക് പണം കൊടുത്തിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ ഈ പത്രങ്ങളും ഈ പത്രമാധ്യമങ്ങളും എന്തുകൊണ്ടാണ് ഒരു ഇസ്ലാമിക് ടെറർ രീതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നിശബ്ദമായ രീതിയിൽ ഇവർ റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ കാര്യം ഇപ്പൊ ഇപ്പൊ ഇപ്പോൾ ഇപ്പൊ ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് പിടികിട്ടി കാണും. ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ചില അന്വേഷണങ്ങൾ നടത്തി കഴിഞ്ഞപ്പോൾ ഈ ലിബറൽ ഇടത് സ്വഭാവമുള്ള ചില ജേർണലിസ്റ്റുകളുണ്ട്, ചില സ്ത്രീകളുണ്ട്. അവർ തട്ടമൊന്നും എടുത്തില്ല, വലിയ ഭയങ്കര പുരോഗമനവും അതും ഇതും ഒക്കെ അങ്ങ് പറയും. അവരൊക്കെ ഈ പേറോളിൻ്റെ അകത്തുണ്ട് ബേസിക്കലി. സത്യം പറഞ്ഞ ഇത് ഈ പറഞ്ഞ ഈ ഓഫീസർ ഇത് പറഞ്ഞു കേട്ട് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ വീണ്ടും വീണ്ടും ഇവരുടെ പേര് ചോദിച്ചു, ഇവർ തന്നെയാണോ? കാരണം ഇവരെ അറിയപ്പെടുന്ന കാരണം പല അവാർഡുകളൊക്കെ മേടിച്ച പല ജേർണലിസ്റ്റുകൾ ഈ അപ്പൊ ഇതുമായിട്ട് അവർക്കൊക്കെയാണ് ഇവര് മന്ത്ലി പേറോൾ കൊടുക്കുകയാണ്. അതെല്ലാം ഇത് കേൾക്കുന്ന പല വ്യൂവേഴ്സ് കാണുമായിരിക്കും എൻ്റെ ഈ വീഡിയോ. നിങ്ങളെ പൂർണ്ണമായിട്ടും പൊട്ടന്മാരാക്കി. അതായത് പറയാൻ സാധിച്ചത് വളരെ സീനിയർ ആയിട്ടുള്ള എഡിറ്റോറിയൽ എഡിറ്റേഴ്സ്, അവർക്ക് വരെ ഫ്രീ ടൂറ്, ദുബായ് ടൂറ്, അവിടുന്ന് ഗിഫ്റ്റ്, ഇവിടുന്ന് ഗിഫ്റ്റ്, ഇതൊക്കെ ഇവർ ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. S D P I, P F I ആർക്കൊക്കെ കൊടുത്തു, എവിടൊക്കെ കൊടുത്തു. ഇതിന്റെ ഒരു പോസിറ്റീവായിട്ടാണ് ഇങ്ങനെയുള്ള പലതും അവരവർക്കെതിരെ ഒന്നും റിപ്പോർട്ട് ചെയ്യാത്തത്.
അതായത് ഹമാസിന്റെ കാര്യം തന്നെയാണെങ്കിൽ, ഇസ്ലാമിക തീവ്രവാദികളുടെ കാര്യമാണെങ്കിൽ തന്നെ ഇവർ വല്ല ബാലൻസിങ് ആയിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഇത് അല്ല, വേറൊന്നുമല്ല. കാരണം എല്ലാവരും പണം വാങ്ങുക, ഇഷ്ടം പോലെ പണം കൊടുക്കുന്നുണ്ട്. കാരണം ഇവരൊക്കെ നേരത്തെ ന്യൂസ് പേപ്പറൊക്കെ നടത്തിയിരുന്നു, തേജസ് എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അതിൻ്റെ ആ ബന്ധം ഉപയോഗിച്ച് കേരളത്തിലെ പ്രധാനപ്പെട്ട പല ആൾക്കാരും അതിനെതിരെ അന്വേഷണം വളരെ ശക്തമായിട്ടാണ് പോകുന്നത്. അത് മലയാളികളായ ദേശീയ ദിനപത്രങ്ങളിൽ ജോലി ചെയ്യുന്നവർ വരെ ഇവരുടെ പേറോളിലുണ്ട്. നമ്മൾ ഉദ്ദേശിക്കല്ല, ഹൊറിബിൾ നെറ്റ്വർക്കാണ് ഇവർ ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് മുഴുവനും തെറ്റായ, അതായത് മനസ്സിലെ മ- മനുഷ്യനൊരു നമ്മൾ നേക്കഡ് ഐസ് കൊണ്ട് കാണുകയും നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യുന്ന പലതിനെ പറ്റിയും ഇവര് റിപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ.